ഇന്ന് നമുക്ക് ഓണവിഭവങ്ങളിലെ ഒരു സ്വീറ്റ് വിഭവമാണ് കേട്ടോ, ചെറുപയർ പരിപ്പ് പായസം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാനൊരു പാനിലേക്ക് 1 കപ്പ് അളവിലുള്ള ചെറുപയർ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ബ്രൗണിഷ് കളറായി ഫ്രൈ ചെയ്ത് നമുക്ക് ഇതെടുക്കണം. അപ്പോൾ ഞാനിത് പാനിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് കഴുകാതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി വേവിക്കാൻ എടുക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപ്പെടുത്ത കപ്പിന് തന്നെ ഒരു 2.5 കപ്പ് അളവിലുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മെഷർമെൻ്റാണ് കേട്ടോ, ഇത് വേവാനുള്ള. അപ്പം കുക്കർ നമുക്ക് അടച്ചിട്ടൊരു 4 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഞാൻ 4 സ്ലൈസ് ഇതുപോലുള്ള ശർക്കര ഞാനെടുത്ത് ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് പാനിയാക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ പോയി അത് ആറിയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. ഇതേപോലെ നല്ല രീതിയിൽ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിലത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ശർക്കരപ്പാനിയാണ് കേട്ടോ. ഞാൻ ശർക്കരപ്പാനി ആക്കിയതിന് ശേഷം അതൊന്ന് അരിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ ഈ കപ്പിൽ തന്നെ എടുത്ത് നമുക്ക് അളന്ന് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ 1 കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. അര കപ്പോട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ 1.5 കപ്പ് ശർക്കരപ്പാനിയാണ് ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. അപ്പം ഞാൻ 1 സ്പൂൺ അളവിലുള്ള ഏലക്ക പൊടിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3/4 സ്പൂൺ അളവിലുള്ള നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചതുണ്ടല്ലോ, അതോടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇത് ഇനി തിളപ്പിച്ച് വരുമ്പോഴേക്കും നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ എടുത്ത കപ്പിന് തന്നെ 2 കപ്പ് ഞാൻ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കി വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ഞാൻ 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായി ചൂടാക്കി എടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതധികം തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ ഞാനത് സ്റ്റൗ ഓഫ് ചെയ്ത് പായസം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പാനിൽ 2 സ്പൂൺ അളവിലുള്ള നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് ആദ്യം തന്നെ എടുത്തു കൊടുക്കാം.
അതൊരു ഒരുവിധം നന്നായി മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടെ മൂത്ത് വരുമ്പോഴേക്കും നമുക്കിനി അതിലേക്ക് കുറച്ച്, അതായത് ഉണക്കമുന്തിരി കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് മൂപ്പിച്ച് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചെറുപയർ പരിപ്പ് പായസം ഓണം സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.